ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ കുറേ ദിവസങ്ങളായിട്ടുണ്ട് കേട്ടോ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. ഇന്ന് വന്നിട്ടുള്ളത് കട്ടിങ് സ്റ്റിച്ചിങ് ഒന്നും ആയിട്ടല്ല, ഇന്നൊരു മാല ഉണ്ടാക്കുന്നതായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്താ അവിടെ ബീഡ്സ് എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് ബീഡ്സാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ സിൽവറിൻ്റെ ദേ ഇതുപോലത്തെ ഒരു ബീഡും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ് കേട്ടോ അത്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സിൽവറിൻ്റെ ഷുഗർ ബീഡ്സും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ കെട്ടാൻ വേണ്ടിയിട്ട് ഫിഷിംഗ് ത്രെഡാണ് എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, അതായത് ഷുഗർ ബീഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഡ്രസ്സിൽ ചെയ്യാൻ വേണ്ടി വാങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മാല ഉണ്ടാക്കുമ്പോഴും യൂസ് ചെയ്യാമല്ലോ, കുഴപ്പമില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഫിഷിംഗ് ത്രെഡ് ഇട്ടിട്ടാണ് നമ്മൾ മാല കോർത്തെടുക്കുന്നത്. നോർമൽ മാലയുണ്ടല്ലോ, മുത്തുമാല, അതുപോലെയാണ് കേട്ടോ നമ്മൾ കെട്ടിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഇതുപോലെ ബാക്കിൽ ആ ഒരു പിരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വളരെ ലോ റേറ്റിലാണ് കേട്ടോ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുക. ബീഡ്സ് നമ്മൾ തൂക്കത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ. ആ ഒരു വയലറ്റ് കളറിലുള്ള ഒരു പർപ്പിൾ കളറിലുള്ള ഒരു ബീഡ് ഞാൻ ഇങ്ങനെ 10 ഗ്രാം അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ലാസ്റ്റിലുണ്ടായിരുന്നതാണ് അത്രയും അത് വാങ്ങിയിട്ട് വന്നത് കേട്ടോ. അപ്പോൾ അതായത് ഇത് ഫിഷിംഗ് ത്രെഡ് ഞാൻ കുറച്ച് ലെങ്ത്തിൽ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് നമ്മുടെ മാലയ്ക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ചിട്ടായിട്ട് എടുക്കാം. ഞാൻ ഇവിടെ അത്യാവശ്യം ലെങ്ത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുട്ടികളുടെ കഴുത്തിലിടുന്ന ആ ഒരു മുത്തുമാല ഉണ്ടല്ലോ, ആ ഒരു ലെങ്ത്ത് ഏകദേശം കണക്കാക്കിയിട്ട് അതിനൊക്കെ കൂടുതലാണ് ഞാൻ ഫിഷിംഗ് ത്രെഡ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് രണ്ട് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടും ഒരേ ലെങ്ത്തിൽ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതിങ്ങനെ പിരിച്ച് വെച്ചിരിക്കുകയാവും. അതൊന്ന് അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ബീഡ് അതൊന്ന് ഊരിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് ജ്വല്ലറി മേക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ബീഡാണ്. അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. ഇങ്ങനെ ആ ഒരു ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഷോപ്പിൽ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലത്തെ ബീഡ് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ ആ ഒരു ബീഡിനെ ആ ഒരു ത്രെഡിനകത്തോട്ട് കടത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു ഷുഗർ ബീഡ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഷുഗർ ബീഡിനെ മാറ്റി നിർത്തിയിട്ട് മറ്റേ ബീഡിനകത്തോട്ട് ഈ ഒരു ഫിഷിംഗ് ത്രെഡിനെ കടത്തി കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യം ഒരു ഷുഗർ ബീഡിനെ ഇട്ട് കൊടുത്തിട്ട് രണ്ട് അറ്റം ഒരുപോലെ പിടിച്ചിട്ട് നമുക്ക് ഈ ഒരു സിൽവർ ബീഡിനെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇതിങ്ങനെ ആക്കിയെടുത്തത്. അപ്പോൾ അതായത് ഇതുപോലെ കറക്റ്റായിട്ട് കിട്ടും നമുക്ക്. ആ ഒരു എൻഡ് ഷുഗർ ബീഡിനെ ആ ഒരു ത്രെഡ് കവർ ചെയ്തിട്ട് നമുക്കിങ്ങനെ കിട്ടും കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ചധികം ഷുഗർ ബീഡ് ഇട്ട് കൊടുക്കാം. ഷുഗർ ബീഡ് ഇട്ട് കൊടുക്കുന്നത് രണ്ട് ത്രെഡിൻ്റെ രണ്ടറ്റം ഒരുപോലെ പിടിച്ചിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു ഏകദേശം ഞാനൊരു 10 എണ്ണത്തോളമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. 10ഓ 16 എണ്ണോ അങ്ങോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് കറക്റ്റ് എണ്ണം ഓർമ്മയില്ല, കാരണം കുറേ ദിവസങ്ങളായിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഇതിൻ്റെ ലെങ്ത്തിനനുസരിച്ചിട്ട് രണ്ട് സെക്ഷനായിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഇത് ലെവലിൽ ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടെ കൂടുതൽ അടുത്തത് ചെയ്യുക, അങ്ങനെയായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചിട്ട് നമുക്ക് മാറ്റി മാറ്റിയിട്ടൊക്കെ ചെയ്യാം. ഇപ്പോൾ ഈ ഞാൻ ചെയ്യുന്ന അതേപോലെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല.
ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവും. ഈ ഒരു രീതിയിൽ നമുക്ക് വേറെ രീതിയിലായിട്ടും ചെയ്തെടുക്കാം. നമുക്ക് മാറ്റിയിട്ട് അത് എങ്ങനെ വേണമെങ്കിലും മാറ്റിയിട്ട് ചെയ്യാം എന്നുള്ള രീതിക്കാണ് കേട്ടോ ഞാനിത് കാണിക്കണത്. അപ്പോൾ അതേ ഇതുപോലെ ഞാൻ കുറച്ചധികം ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഷുഗർ ബീഡാകുമ്പോൾ നമുക്ക് കുറച്ച് അധികം ഇട്ടാലാണല്ലോ നമുക്കത് കറക്റ്റായിട്ട് ലെങ്ത്തിലൊക്കെ കിട്ടണമെങ്കിൽ കുറച്ചധികം ഇടണമല്ലോ. എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ലെയറിലും ഇതേപോലെ തന്നെ നമുക്ക് ഷുഗർ ബീഡ് കോർത്ത് കൊടുക്കണം. ആദ്യം ആ ഒരു സിൽവറിൻ്റെ ബീഡ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ഷുഗർ ബീഡ്സ് കോർത്ത് കൊടുക്കുക തന്നെയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇത് ഞാനൊരു ഏകദേശം ഒരു 16 എണ്ണത്തോളം ഏകദേശം അത്രത്തോളം ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. രണ്ട് ലെയറായിട്ട് നമ്മൾ ഒരെണ്ണം ലെങ്ത്തിലും ഒരെണ്ണം ലെങ്ത്ത് കുറവിലാണ് ചെയ്യണത്. അപ്പോൾ ഇതിൽ കറക്റ്റായിട്ട് എത്ര എണ്ണം ഇട്ടിട്ടുണ്ടെന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല കേട്ടോ. കാരണം നമ്മൾ കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നല്ലോ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ട്. പിന്നെ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്തൊക്കെ അത്യാവശ്യം ദിവസങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ അതൊരു 16 എണ്ണമായിരുന്നു എന്നാണ് ഒരു ഓർമ്മ. ഒരെണ്ണത്തിൽ ഒന്നിൽ 8 എണ്ണമായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ, അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ കോർത്തെടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ലെയറും നമ്മൾ ഇതേപോലെ തന്നെ എടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ ഇനി നമുക്ക് രണ്ടാമത്തെ ലെയറും ഇതേപോലെ തന്നെ എടുത്തിട്ട് നമുക്കൊന്ന് കോർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം ആ ഒരു സിൽവറിൻ്റെ ബീഡ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ സിൽവറിൻ്റെ ആ ഒരു ഷുഗർ ബീഡ് ഇട്ടിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ഷുഗർ ബീഡിനെ മാറ്റി നിർത്തിയിട്ട് മറ്റേ ബീഡിനകത്തൂടെ ആ ഒരു ത്രെഡിനെ കടത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വലിച്ച് നല്ല ടൈറ്റാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ രണ്ടറ്റം ഒരേപോലെ പിടിച്ചിട്ട് ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിനേക്കാളും കുറച്ചാണ് ഇട്ടിട്ടുള്ളതെന്നാണ് ഒരു ഓർമ്മ, അല്ലെങ്കിൽ ഇതിലായിരിക്കും കൂടുതൽ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഒരെണ്ണം ലെങ്ത്ത് കൂടുതലും ഒരെണ്ണം ലെങ്ത്ത് കുറവിലായിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇത് ഞാൻ വീണ്ടും വീണ്ടും കാട്ടിയിട്ട് ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് ഈ ഒരു ഷുഗർ ബീഡ് കോർത്തെടുത്തതിന് ശേഷം കാണിക്കാം കേട്ടോ. പിന്നെ ഈ ഒരു മാല എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റാവുന്നൊരു മാലയാണ് കേട്ടോ. എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റാവുന്നതാണ് കേട്ടോ. ഈ കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ടൊക്കെ പറ്റിയ മോഡലാണ്. സാധാരണ പേളിൻ്റെ ആ ഒരു മാല ചെയ്യുന്ന പോലെയാണല്ലോ ഇത്. അത് കാരണം കൊണ്ട് നമുക്ക് കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, കുട്ടികളൊക്കെ പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ ഈ ഒരു മാല. അപ്പോൾ ഇതിൻ്റെ ഇയറിങ്സിൻ്റെ വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കി നോക്കുക. പിന്നെ നമ്മുടെ ഈ ഒരു മാലയുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ കോർത്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ, ഇത് ഇതുപോലെയാണ് നമ്മൾ രണ്ടെണ്ണം വേറെ വേറെ ആയിട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് നാലറ്റും ഒരേപോലെ പിടിച്ചു കൊടുക്കുക. രണ്ട് ലെയർ ഒന്നിച്ച് വയ്ക്കുമ്പോൾ ഇപ്പോൾ നാല് എൻഡ് ഭാഗം കിട്ടുന്നുണ്ടാവും നമുക്ക് ഈ ഒരു ത്രെഡിൻ്റെ. അതിലോട്ട് നമ്മൾ ഈ ഒരു പർപ്പിൾ കളറ് ബീഡിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വീണ്ടും ഈ അറ്റം ഒരേപോലെ പിടിച്ചിട്ട് ആ ഒരു ഷുഗർ ബീഡല്ല, സോറി, സിൽവറിൻ്റെ ആ വലിയ ബീഡുണ്ടല്ലോ കമ്പിയിലുള്ളത്, ആ ബീഡിൽ നിന്ന് ഒന്നിട്ട് കൊടുക്കാം.
അപ്പോൾ ഈ ഒരു ബീഡൊക്കെ കടത്തണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല, പ്രാക്ടീസ് ചെയ്ത് വരുമ്പോൾ നമുക്ക് എളുപ്പമായിട്ട് തന്നെ വരും കേട്ടോ. ഇപ്പം ഞാൻ ആദ്യം ഇടുന്നത് പോലെയല്ല എനിക്ക് പിന്നെ പിന്നെ ഞാൻ ചെയ്ത് തുടങ്ങിയതിന് ശേഷം പിന്നെ ഞാൻ ഇടുമ്പോൾ എളുപ്പത്തിൽ ഇടാൻ പറ്റിയിരുന്നു കേട്ടോ. ലാസ്റ്റിലൊക്കെ എത്തുന്ന സമയത്തൊക്കെ ആദ്യം എനിക്ക് കുറച്ച് ഒരു ടഫായിട്ടൊക്കെ തോന്നിയിരുന്നു ഈ ഒരു ചെറിയ ഹോളിന്. പക്ഷേ നമുക്കതൊക്കെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ കറക്റ്റായി വരും കേട്ടോ, പ്രാക്ടീസ് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണല്ലോ. അപ്പോൾ ഞാൻ എന്താ ഇതിനെ ഇനി രണ്ട് ലെയർ രണ്ട് ഭാഗത്തോട്ട് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്തോട്ട് രണ്ട് ലെയർ ത്രെഡ് വരുന്നുണ്ട്. ഇനി ഇതിനോട്ട് നമുക്ക് ഈ ഒരു പർപ്പിൾ കളർ ബീഡും അതുപോലെ തന്നെ ഈ ഒരു സിൽവർ ബീഡും ഇടകലർത്തിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊരു പകുതിയോളം മാലയുടെ പകുതിയോളം നമ്മൾ ഇതേപോലെ തന്നെ ഇടകലർത്തിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഈ ഒരു ബീഡ് ഇട്ട് കൊടുക്കുക, പിന്നെ ആ ഒരു സിൽവറിൻ്റെ ബീഡ് ഇട്ട് കൊടുക്കുക, അങ്ങനെയായിട്ട് നമ്മൾ ഇടകലർത്തി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡിലോട്ട് അതേപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതൊരു ലോക്കറ്റ് പോലെ താഴെ കിടക്കുന്നു എന്നുള്ളൂ കേട്ടോ ഈ ഒരു ഷുഗർ ബീഡിൻ്റെ സംഭവം. എനിക്കെന്തായാലും മാല കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. ഇതൊരു ഡ്രസ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്തത്. ഡ്രസ്സിൻ്റെ കളറ് കറക്റ്റല്ല, ബീഡ് തപ്പി പിടിച്ചിട്ട് നമുക്ക് കിട്ടിയില്ല. കാണാൻ ഭംഗിയുള്ള ഇതുപോലത്തെ ഗ്ലാസ് ബീഡ്സും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വേണമല്ലോ ഇങ്ങനെയുള്ള മാലകളൊക്കെ ചെയ്യുമ്പോൾ, ഡ്രസ്സിന് മാച്ചായിട്ടൊക്കെ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നോക്കിയപ്പോൾ എനിക്കതിന് കറക്റ്റ് കളറൊന്നും കിട്ടിയില്ല. പിന്നെ മറ്റേ ആക്രിലിക് പേൾ ഉണ്ടാവുമായിരിക്കും, ഞാനതിട്ട് നോക്കിയില്ല കേട്ടോ. എൻ്റെ മനസ്സിൽ ഇതുപോലത്തെ ബീഡ് നിൽക്കുന്നത് കൊണ്ട് ഞാൻ ഇതന്നെ എടുത്തു. എന്നിട്ട് പിന്നെ ചെറിയ കളർ ചേഞ്ച് ആയാലും കുഴപ്പമില്ല വെച്ചിട്ട് ഞാനിത് എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പം ഞാൻ ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ട് ഇടകലർത്തി ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഈ ഒരു പേൾ തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു സിൽവർ ബീഡ് ഇട്ട് കൊടുക്കുന്നില്ല, ഈ ഒരു പേളിന് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഇതിൻ്റെ ഇയറിങ്സിൻ്റെ വീഡിയോ കണ്ടു നോക്കി എല്ലാം കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തും കൂടി നോക്കി നോക്കണേ. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം കൂടി ഒന്ന് പറയണേ. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്ത ഭാഗത്തും ഇതുപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു മാല ഉണ്ടാക്കാനായിട്ട്. മാല ഉണ്ടാക്കി എളുപ്പമാണ് കേട്ടോ. സാധാരണ മുത്തുമാലകളൊക്കെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാനൊക്കെ പറ്റുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. വലിയ പണിയൊന്നുമില്ലല്ലോ. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ TV കണ്ടുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന നേരത്തൊക്കെ നമുക്ക് ഇതിരുന്ന് കോർക്കാനായിട്ടൊന്നും വലിയ ടൈമൊന്നും ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കി നോക്കൂ. ആക്സസറീസിൻ്റെ നമ്മൾ തുടങ്ങിയത് ഹെയർ ബാൻഡ്സിൻ്റെ വീഡിയോസൊക്കെ ആയിട്ടാണല്ലോ. അപ്പോൾ അതൊക്കെ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ രണ്ട് ഭാഗത്തും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ആ ഒരു പിരി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ഞാൻ, അതൊന്ന് കടത്തി കൊടുക്കണം. കടത്തി കൊടുത്തിട്ട് കെട്ടിയിട്ട് ഒന്ന് ഉരുക്കി കൂടിയും ചെയ്യണം കേട്ടോ. കാരണം ഇത് ഫിഷിംഗ് ത്രെഡ് ഈരയായത് നമുക്കത് പെട്ടെന്ന് അഴിഞ്ഞു വീഴാനുള്ള സാധ്യതയാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പിരി ഇട്ട് കൊടുക്കുമ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ അതിൻ്റെ ഹോള് ഓപ്പണായിരിക്കേണ്ട ഭാഗം പുറത്തോട്ട് വരുന്ന വിധത്തിൽ നമ്മൾ ഇതുപോലെ ഇട്ടിട്ട് ഒന്ന് ഒരു ഷുഗർ ബീഡും കൂടി ഇട്ടിട്ട് ഞാനൊന്ന് കെട്ടി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് വിട്ടു പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഷുഗർ ബീഡിനും കൂടി ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ മാല വാങ്ങിക്കണമെങ്കിൽ കണ്ടിട്ടില്ലേ, നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ മാല വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു ഷുഗർ ബീഡ് ഇട്ടിട്ട് കെട്ടിയിട്ട് കാണാം. അപ്പോൾ അതുപോലെ കെട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കെട്ടിയിട്ട് ഒന്ന് ഉരുക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഹെയർ ആക്സസറീസിൻ്റെ വീഡിയോസും അതുപോലെ തന്നെ സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കി നോക്കൂ. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഈ ചാനലിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ ആ ഒരു ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഇടുന്ന വീഡിയോസ് അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ടും കൂടി കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തോളൂ. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് നല്ലതാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്തോളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. പിന്നെ ഒന്ന് മറ്റുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്തും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ ഇതുപോലെ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. കെട്ടിട്ടതിന് ശേഷം നമുക്കിനി അത് കട്ട് ചെയ്തിട്ട് ഒന്ന് ഉരുക്കി കൊടുക്കും കൂടി ചെയ്യാം കേട്ടോ. എൻഡിലായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൽ വേറെ ഒന്നുമില്ല. അപ്പോൾ ഇതാ ഇതുപോലെ കണ്ടില്ലേ, ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് കട്ട് ചെയ്യാം. ഞാൻ എൻഡിലായിട്ട് തന്നെയാണ് കേട്ടോ കട്ട് ചെയ്തത്. ഇനി നമുക്ക് അതൊന്ന് ഉരുക്കുമ്പോൾ അത് ഉള്ളിലോട്ട് പോവുകയും ചെയ്യും. ഈര പുറത്തോട്ട് വരില്ല. ഈര പുറത്തോട്ട് നിന്നാലും നമുക്കതൊരു കെട്ടെടുക്കാനായിട്ട് നമ്മൾ ആ പിരിയിട്ട് കൊടുക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതൊന്നും ഇല്ലാതെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ മാല. മാല കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് ഈ ഒരു വീഡിയോയിൽ കാണുന്നതിനേക്കാളും നമ്മൾ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗി തോന്നിയിരുന്നു. വലിയ കാശ് ചിലവും ഇല്ല, എന്നാൽ നല്ല ഭംഗിയിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഇയറിങ്സും കൂടിയും കാണിച്ചു തരാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഇയറിങ്സും കൂടി ഒപ്പം വെക്കുന്നുണ്ട്. ഒപ്പം വെച്ചിട്ടുള്ളൊരു ഫോട്ടോ കൂടി ഉണ്ട് കേട്ടോ, അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി വെക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഡ്രസ്സും മാലയും കമ്മലും ഒക്കെ കൂടെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ ഫോട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ ഒരു ഇത്. ഓക്കെ, ബൈ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.